മാരക മയക്കുമരുന്നായ MDMAയും കഞ്ചാവുമായി രണ്ടുപേർ തൊട്ടിൽപ്പാലത്ത് പോലീസിന്റെ പിടിയിലായി. കുറ്റ്യാടി കക്കട്ടിൽ ചേരാപുരം തട്ടാൻകണ്ടി വീട്ടിൽ സിറാജ്, ചേരാപുരം പടിക്കൽ വീട്ടിൽ സജീർ എന്നിവരെയാണ് റൂറൽ SP doctor Aravind Sukumar IPSന്റെ കീഴിലുള്ള ക്രൈം സ്ക്വാഡും തൊട്ടിൽപ്പാലം പോലീസും ചേർന്ന് പിടികൂടിയത്. തൊട്ടിൽപ്പാലം ചാത്തൻകോട്ട് നടഭാഗത്ത് വെച്ചാണ് ഇവർ പോലീസിന്റെ പിടിയിലായത്. മൈസൂരിൽ നിന്നും എത്തിച്ച 96.680 ഗ്രാം MDMA, കഞ്ചാവ് എന്നിവ പോലീസ് പിടിച്ചെടുത്തു. കാറിന്റെ സീറ്റിനുള്ളിലാണ് മയക്കുമരുന്ന് ഒളിപ്പിച്ചിരുന്നത്. നാട്ടിൽ ജീവകാരുണ്യ സാമൂഹ്യ പ്രവർത്തനം നടത്തുന്നതിന്റെ മറവിലാണ് സിറാജ് ലഹരി കച്ചവടം നടത്തിയിരുന്നതെന്ന് പോലീസ് പറഞ്ഞു. സജീർ വിദേശത്ത് നിന്നും ലീവിന് വന്നപ്പോഴാണ് സിറാജിന്റെ കൂടെ ലഹരി കച്ചവടം നടത്തുന്നത്.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds, my jewelry, my identity.